അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സദഖല്ലാഹു സദഖല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഞാൻ മുജീബ് റഹ്മാൻ പുത്തലത്ത്, ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ ഹജ്ജിനുള്ള അപേക്ഷിക്കാനുള്ള തീയതി ഈ ഓഗസ്റ്റ് ഏഴാം തീയതി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ദീർഘിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഇതിനകം അറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഓഗസ്റ്റ് ഏഴ് വരെ നീട്ടിയതുകൊണ്ട് ഓഗസ്റ്റ് ഏഴ് വരെ നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ കാത്തിരിക്കരുത്. എത്രയും പെട്ടെന്ന് അപേക്ഷാ നടപടികൾ പൂർത്തീകരിച്ച് നിങ്ങൾ അപേക്ഷിച്ചെന്നുള്ളത് ഉറപ്പുവരുത്തണം. കാരണം ഇനിയൊരു ദീർഘിപ്പിക്കൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. മറ്റൊരു കാര്യം, നിങ്ങൾ അവസാന സമയത്തേക്ക് കൊടുക്കുമ്പം സാധാരണ ഈ ഓൺലൈൻ സംവിധാനത്തിൽ നിങ്ങൾക്കറിയാം, അവസാന സമയത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഒരേ സമയത്ത് അപേക്ഷിക്കുമ്പോൾ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, ഇപ്രാവശ്യം പാസ്പോർട്ടൊക്കെ ഓൺലൈനായി സ്കാൻ ചെയ്ത് കൊടുക്കേണ്ടത് കൊണ്ട് ആ സ്കാൻ ചെയ്തിട്ട് പാസ്പോർട്ടിലെ വിവരങ്ങളൊക്കെ നമുക്ക് അപ്പം തന്നെ നമ്മുടെ അപേക്ഷയിൽ വരേണ്ടതുള്ളത് കൊണ്ട് ഓൺലൈൻ സംവിധാനത്തിൽ കുറ്റമറ്റ രീതിയിൽ ചെയ്യേണ്ടതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ കാര്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രധാനമായുള്ള മറ്റൊരു കാര്യം, ഇൻഷാ അല്ലാ ഈ അപേക്ഷിച്ച ആളുകളൊക്കെ, ഇപ്പം അപേക്ഷിക്കാൻ പോകുന്ന ആളുകളും ഇപ്പം ഇതിനകം അപേക്ഷിച്ച ആളുകളൊക്കെ നിങ്ങളുടെ അപേക്ഷ പൂർണ്ണമായി അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഹജ്ജിൻ്റെ അപേക്ഷ സമർപ്പിച്ചു എന്നുള്ളതിനുള്ള തെളിവ് നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഗ്രൂപ്പ് I D ഉള്ള ഒരു പ്രിൻ്റ് ഔട്ട് ആണെങ്കിൽ പോലും അതുകൊണ്ട് മാത്രം നിങ്ങൾ ഹജ്ജിൻ്റെ നറുക്കെടുപ്പിലോ അല്ലെങ്കിൽ സെലക്ഷൻ പ്രോസസ്സിലോ നിങ്ങൾ ഉൾപ്പെടില്ല. മറിച്ച് നിങ്ങൾക്ക് ഒരു കവർ നമ്പർ ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് ലഭ്യമാക്കിയിരിക്കണം. ഹജ്ജ് കമ്മിറ്റി, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കവർ നമ്പർ നൽകേണ്ടത്. നിങ്ങൾ അപേക്ഷ കൊടുത്ത് ഒരു ആഴ്ചയോ പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ അപേ കവർ നമ്പർ ഹജ്ജ് കമ്മിറ്റി, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അലോട്ട് ചെയ്യും. വല്ല ആളുകൾക്കും കിട്ടിയിട്ടില്ലെങ്കിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കവർ നമ്പർ കിട്ടിയെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നമ്പർ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് ഒന്ന് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്തതിൻ്റെ പിറ്റേന്നോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾ വിളിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ട. മറിച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ വിളിച്ചാൽ അതിൻ്റെ വിവരങ്ങൾ അറിയും. ഏതായാലും ഹജ്ജിൻ്റെ നറുക്കെടുപ്പിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ കവർ നമ്പർ കരസ്ഥമാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ഹജ്ജിൻ്റെ പ്രോസസ്സിൽ ഉൾപ്പെടുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇൻഷാ അല്ലാ ഈ പ്രാവശ്യം കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് ഹജ്ജിന് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇൻഷാ അല്ലാ അപേക്ഷിച്ച എല്ലാവർക്കും ഹജ്ജിന് പോകാൻ പഠിച്ചവൻ തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. അതിന് ഒന്ന് രണ്ട് സാങ്കേതിക വിഷയങ്ങളുണ്ടായിരുന്നു. അതിൽ വെയിറ്റ് ലിസ്റ്റിൽ കഴിഞ്ഞ വർഷത്തെ വെയിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഇപ്രാവശ്യം പ്രത്യേക പരിഗണനയുണ്ട്. ആ പരിഗണനയിൽ അപേക്ഷിക്കുമ്പോൾ ചില ആളുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച പാസ്പോർട്ട് മാറ്റിയിട്ട് ഈ വർഷം പുതിയ പാസ്പോർട്ട് സഹിതം അപേക്ഷിച്ചപ്പോൾ അവർക്ക് അപേക്ഷിക്കാൻ കഴിയാത്ത ഒരു വിഷയം ഉണ്ടായിരുന്നു. ഹജ്ജ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയിൽ ബന്ധപ്പെട്ടു ആ കാര്യങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇത് ചെയ്യേണ്ടത് ഒന്ന്, ഈ കവർ നമ്പർ കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയോട് കൂടിയിട്ട് ഇൻഷാ അല്ലാ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ നിങ്ങൾ ഓഗസ്റ്റ് ഇരുപതിന് മുമ്പായിട്ട് ഒന്നാം ഗഡു അടച്ചിരിക്കണം എന്നാണ്. അതായത് അഡ്വാൻസ് എമൗണ്ട് നിങ്ങൾ ഈ ഓഗസ്റ്റ് ഇരുപതിന് മുമ്പ് അടച്ചിരിക്കണം എന്നാണ്. അതായത് ഓഗസ്റ്റ് ഏഴിന് അപേക്ഷ കഴിയുന്നതോട് കൂടി തന്നെ എന്ത് ചെയ്യും, ഇൻഷാ അല്ലാ അതിൻ്റെ നറുക്കെടുപ്പും തെരഞ്ഞെടുപ്പ് നടപടികളൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ നിങ്ങൾ പൈസ അടയ്ക്കാനുള്ള നടപടികളും തുടങ്ങും. നിങ്ങൾക്ക് ബാങ്കിലാണ് നിലവിൽ രണ്ട് ബാങ്കിലാണ് പിന്നെ അടയ്ക്കാനുള്ളത്. എസ് ബി ഐയിൽ അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പണം ഒന്നാം ഘട്ട ഗഡവ് അടവ് അല്ലെങ്കിൽ ആദ്യ ഗഡു ആയിട്ട് അടയ്ക്കേണ്ടത് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഒരാൾക്ക് അടയ്ക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഈ ഓഗസ്റ്റ് ഇരുപതിന് മുമ്പ് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ അടയ്ക്കത്തക്ക രീതിയിൽ ഈ പണം സ്വരൂപിച്ച് വെക്കണമെന്ന് ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ സെലക്ഷൻ കിട്ടിയാൽ, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങളുടെ അപേക്ഷയും പാസ്പോർട്ടിൻ്റെ കോപ്പിയും അതേപോലെ ഒരു മെഡിക്കൽ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റും നൽകേണ്ടതായിട്ട് വരും. അങ്ങനെ നൽകേണ്ടതായിട്ട് വരുമ്പോൾ നിങ്ങൾ അതിനുള്ള മെഡിക്കൽ സ്ക്രീനിങ് ചെയ്യേണ്ടത് വരും. ഇൻഷാ അല്ലാ ബഹുമാന്യനായ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഹാജി ഹെൽപ്പിംഗ് ഹാൻഡ്സ് കേരളത്തിലുടനീളം ഹാജിമാരെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കുന്നതിന് സഹായിക്കാനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രാവശ്യം ഹാജി ഹെൽപ്പിംഗ് ഹാൻഡ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ടിട്ട് അറുപത്തഞ്ച് വയസ്സിൻ്റെ കൂടെ പോകുന്ന സഹായി ഭാര്യയോ സഹോദരങ്ങളോ ആവുകയാണെങ്കിൽ അവർക്ക് അറുപത്തിനാല് വയസ്സ് വരെയുള്ള ആളുകളെയും അതിൽ പരിഗണിച്ചിട്ടുണ്ട്. അങ്ങനെ അറുപതിന് വയസ്സിന് മുകളിലുള്ള സഹായിയായിട്ട് പോകുന്ന ആളുകൾ ഒരു പ്രത്യേക മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതായിട്ടുണ്ട് എന്ന് ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് ഇൻഷാ അല്ലാ അതും ഹജ്ജ് കമ്മിറ്റി ഇറക്കാൻ മതിയാകും. ആ സമയത്ത് നിങ്ങൾക്കതും ലഭ്യമാകും. പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ പറഞ്ഞത് എല്ലാവർക്കും വേണ്ട, എല്ലാവർക്കും ഒരു മെഡിക്കൽ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റിൻ്റെ പുറമെ അറുപത് വയസ്സിന് മുകളിലുള്ള സഹായിയായി പോകുന്ന ആളുകൾക്ക്, അതായത് അറുപത്തഞ്ച് വയസ്സിൻ്റെ കൂടെ ഒരു സഹായി നിർബന്ധമാണ് നമുക്കറിയാം. അങ്ങനെ അറുപത്തഞ്ച് വയസ്സിൻ്റെ കൂടെ പോകുന്ന സഹായിയായി പോകുന്ന ആളുകൾ ഭാര്യയോ സഹോദരങ്ങളോ ആവുകയാണെങ്കിൽ അവർക്ക് വയസ്സിളവ് നൽകിയിട്ടുണ്ടായിരുന്നു. അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കും സഹായിയായിട്ട് പോകാമെന്നുള്ളൊരു വ്യവസ്ഥ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന ആളുകൾ അവർ ശാരീരികമായി ഫിറ്റാണെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾക്ക് ഇപ്പം തന്നെ റെഡിയാക്കി വെക്കാവുന്നതാണ് അങ്ങനെയുള്ള ആളുകൾക്ക്. കാരണം അവർക്ക് നർക്ക് ഇൻഷാ അല്ലാ നറുക്കെടുപ്പില്ലാതെ തന്നെ കിട്ടുമെന്നുള്ളതാണ്. മറ്റൊരു കാര്യം, നമ്മൾ എംബാർക്കേഷൻ പോയിന്റ് നിലവിൽ പോകുന്ന വിമാനത്താവളങ്ങൾ സെലക്ട് ചെയ്തുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നിലവിൽ നിങ്ങൾ ഏത് വിമാനത്താവളമാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് ആ വിമാനത്താവളത്തിൽ നിന്ന് മാത്രമേ നിങ്ങൾക്ക് പോകാൻ കഴിയുള്ളൂ. വല്ല കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ അപേക്ഷയിൽ ഒന്നുകൂടെ നോക്കുക. നിങ്ങൾക്ക് കവർ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിലും ആ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നോക്കുക. എന്നിട്ട് നിങ്ങൾ ഓപ്റ്റ് ചെയ്തിരിക്കുന്ന വിമാനത്താവളം, നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന വിമാനത്താവളം നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണ് അതിൻ്റെ റെക്കോർഡിൽ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അങ്ങനെ വല്ല മാറ്റവും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നറുക്കെടുപ്പിന് മുമ്പായി തന്നെ ഹജ്ജ് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട ആ കാര്യം എഡിറ്റ് ചെയ്ത് മാറ്റാനുള്ള സംവിധാനം നിങ്ങൾ ഉണ്ടാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ഹാജിമാർ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ മുമ്പ് വർഷങ്ങളിലൊക്കെ cancellation Hajj committee of India നറുക്കെടുപ്പിന് മുമ്പ് പണമൊന്നും നറുക്കെടുപ്പിന് ശേഷം ഒരു പരിധിവരെ പണമൊന്നും ഈടാക്കിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ നിങ്ങൾ നറുക്കെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ക്യാൻസലാക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ഡേറ്റ് പറയുന്നുണ്ട്. ആ ഡേറ്റിന് മുമ്പ് ക്യാൻസലാക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരാൾക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപ നിങ്ങൾ ക്യാൻസലേഷൻ ചാർജായിട്ട് നൽകേണ്ടി വരും. അപ്പം നിങ്ങൾ അഞ്ചാളുടെ കവറിൽ മൂന്നാൾ പോകുന്നുണ്ട്, രണ്ടാൾ ഒഴിയുകയാണെങ്കിൽ ആ രണ്ട് പേർക്ക് നിങ്ങൾ നാലായിരത്തി അറുന്നൂറ് രൂപ, ഒരാൾക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപ വെച്ചിട്ട് നിങ്ങൾ ക്യാൻസലേഷൻ ചാർജ് കൊടുക്കേണ്ടി വരും. അത് സമയം വൈകുന്നതിനനുസരിച്ച് ഈ ക്യാൻസലേഷൻ ചാർജിൻ്റെ തുക, അതിൻ്റെ എമൗണ്ട് കൂടിക്കൂടി വരും. അതുകൊണ്ട് ആർക്കെങ്കിലും പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം, നമ്മൾ പോകാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്, പോകാൻ വേണ്ടിയിട്ടാണ് അപേക്ഷ കൊടുക്കുന്നത്. എന്നാലും ഇപ്പം അപേക്ഷാ ഫീസ് മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് പലരും അപേക്ഷ കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാമെന്നൊക്കെ പലരും പറഞ്ഞതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ക്യാൻസലേഷൻ ഓരോ സമയം കഴിയുന്നതോട് കഴിയുന്നതിനനുസരിച്ചും ഈ ക്യാൻസലേഷൻ ചാർജ് ആദ്യം രണ്ടായിരത്തി മുന്നൂറാവും, പിന്നെ നാലായിരത്തി മുന്നൂറാവും, പിന്നെ പതിനായിരമാവും, പിന്നെ ഇരുപത്തയ്യായിരം ആവും. അങ്ങനെ ഓരോ സമയം അനുസരിച്ച് കഴിയുന്നതിനനുസരിച്ചിട്ട് ഇത് കൂടിക്കൊണ്ടേയിരിക്കും. വ്യക്തമായ കാരണം മരണം, നമുക്ക് വളരെ ഗുരുതരമായ രോഗം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇളവുണ്ട്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളാണ് തുടക്കത്തിൽ ചെയ്യാനുള്ളത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. എല്ലാവർക്കും ഹജ്ജ് ചെയ്യാൻ പഠിച്ച തൗഫീഖ് ചെയ്യുമാറാട്ടെ. ഇതിൻ്റെ ഹിദ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.